സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും പോലീസുകാർക്കും ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം തന്നെ Cmrl വക കോടികൾ കിട്ടിയെന്നായിരുന്നു ആരോപണം. ഇത്രയും നാളും ആരോപണ പ്രത്യാരോപണങ്ങളിലൂടെയായിരുന്നു കാര്യങ്ങൾ നീങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവത്തിൽ കേന്ദ്രം ഇടപെട്ടിരിക്കുകയാണ്. സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനാണ്, അതായത് SFIOക്കാണ് അന്വേഷണ ചുമതല. അതായത് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഒരു അന്വേഷണത്തിന് ഇനി ഉത്തരവ് ചെയ്താൽ കേസ് SFIOക്ക് കൈമാറും. SFIOക്ക് ഇനി കേസ് കൈമാറിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? എന്താണ് യഥാർത്ഥത്തിൽ SFIO? വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് SFIO. കേന്ദ്ര സർക്കാർ, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവർ നിർദ്ദേശിക്കുന്ന കേസുകളാണ് ഇവയ്ക്ക് കൈമാറുന്നത്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതികൾക്കാണ് SFIOയുടെ കേസുകളുടെ വിചാരണ അധികാരം. ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും സ്വാധീനിക്കുവാൻ Cmrl കോടിക്കണക്കിന് രൂപ നൽകിയെന്ന ആദായ നികുതി ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് പുതിയ അന്വേഷണത്തിന് തുടക്കം കുറിക്കുന്നത്. ഇത് പ്രകാരം ISPക്ക് മുൻപാകെ പരിശോധനയിൽ വന്ന രേഖകൾ പറയുന്നത് പോലെ Cmrl company 2016-ന് ശേഷം 135 കോടി രൂപ വീതം വിതരണം ചെയ്തത് ആർക്കെല്ലാമാണെന്നും അത് എന്തിനെല്ലാം വേണ്ടിയാണെന്നുമാണ് കണ്ടെത്താൻ ശ്രമിക്കേണ്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് കണ്ടെത്തേണ്ടത് SFIO ആണ്. എന്നാൽ നിയമോപദേശ പ്രകാരം കേസ് അവർക്ക് കൈമാറുന്നതിന് മുന്നോടിയായി തന്നെ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഒരു ത്വരിത അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. നിലവിൽ ബംഗളൂരു, ചെന്നൈ റീജിയണൽ ഡയറക്ടർമാർക്കായിരിക്കും അന്വേഷണത്തിന്റെ ചുമതല വരുന്നത്. ഇപ്പോൾ നടത്തുന്ന ത്വരിത അന്വേഷണത്തിൽ രേഖകളെല്ലാം സത്യസന്ധമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കേസ് അന്വേഷണം SFIOക്ക് ഏറ്റെടുക്കാം. 2019 ജനുവരി 25-ന് സ്ഥിരമായി ഓഫീസുകളിലും ഫാക്ടറികളിലും അതുപോലെ തന്നെ MDയുടെയും മറ്റു പ്രധാന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലെല്ലാം തന്നെ റെയ്ഡുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പരിശോധനയിലാണ് ഈ രേഖകളെല്ലാം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അന്വേഷണം SFIക്ക് കൈമാറുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങളാണ് ത്വരിത അന്വേഷണത്തിൽ പരിശോധിക്കുക. ഒന്ന്, വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവുമായ എന്തെങ്കിലും പരിഗണന കമ്പനി പണം നൽകിയിട്ടുണ്ടെന്ന്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ Kerala State Industrial Development Corporation CMRLൽ നിന്ന് 13.4% ഓഹരി നിക്ഷേപമുണ്ടെങ്കിൽ കേസ് പൊതുഖജനാവ് ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണം. മൂന്നാമത്തേത്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ് എങ്കിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ Securities Exchange Board of India ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കേരള സർക്കാരിനെതിരെ മലയാള മനോരമ ഉയർത്തിപ്പിടിച്ച വാർത്തയായിരുന്നു ഇത്. എന്നാൽ മുഖ്യമന്ത്രി pinarayi Vijayan ന്റെ മകളും എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉടമയുമായ Veena Vijayan ആണ് കുറ്റാരോപിതരുടെ പട്ടികയിൽ ഒന്നാമതുള്ളത്.
രണ്ടാമത്തത് പിണറായി വിജയനും. തുടർന്ന് മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, മുൻ മന്ത്രിമാരായിരുന്ന PK Kunhalikutty, VK Ibrahim Kunju, A Govindan, Exalogic company, Cochin Minerals and Rutile Limited company, company managing ഡയറക്ടറായ Sasidharan Kartha, CFO KS Suresh Kumar, CGM P Suresh Kumar, cashier KM Vasudevan എന്നിവരൊക്കെയാണ് ലിസ്റ്റിലുള്ളത്. ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ മനോരമ പിണറായി വിജയനെതിരെ കൊണ്ടുവന്ന വാർത്തയായിരുന്നത്. എന്നാൽ അന്വേഷണം പുരോഗമിച്ചപ്പോൾ pinarayi Vijayan മാത്രമായിരുന്നില്ല ഇതിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മറ്റ് പല ലീഗ്, കോൺഗ്രസ് നേതാക്കളും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നിയമസഭയിൽ പ്രശ്നം അവതരിപ്പിച്ചപ്പോഴും പലപ്പോഴും ഈ പ്രശ്നം ആളിക്കത്തിയ സമയത്തുമെല്ലാം തന്നെ കോൺഗ്രസ് നേതാക്കൾ മൗനം പാലിച്ചത്. ഇതേ സംബന്ധിച്ച് മാത്യു കുഴൽനാടൻ അല്ലാതെ മറ്റൊരു കോൺഗ്രസ് നേതാവ് പോലും വാ തുറന്ന് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കാരണം അതിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണെങ്കിൽ അത് പിണറായി വിജയനോളം അല്ലെങ്കിൽ തന്നെ ഇടതുപക്ഷത്തെക്കാൾ വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിന് അഥവാ UDFന് അത് മങ്ങലേൽപ്പിക്കുമെന്നോ അല്ലെങ്കിൽ ക്ഷതമേൽക്കുമെന്നോ കൃത്യമായുള്ള ധാരണയുള്ളത് കൊണ്ടാണ്. അന്വേഷണം പുരോഗമിച്ച സമയത്ത് 7ഓളം ലീഗ് കോൺഗ്രസ് നേതാക്കൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതാണ്. മാത്രമല്ല, ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന PV എന്ന് പറയുന്ന വ്യക്തി പിണറായി വിജയനാണ് എന്ന് തെളിയിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. pinarayi Vijayan ഇത് കേട്ടത് മുതൽ നിഷേധിക്കുകയുമാണ്. PV എന്ന വ്യക്തി താനല്ല എന്നാണ് pinarayi Vijayan അന്നു മുതൽ ഇന്ന് വരെ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അത് PV എന്ന് പറയുന്നത് പിണറായി വിജയനാണെന്ന് സ്ഥാപിക്കാനായിട്ട് UDFനോ അതല്ല അന്വേഷണ ഏജൻസിക്കോ ഇതുവരെ സാധിച്ചിട്ടുമില്ല. എല്ലാവരുടെയും പേര് വിവരങ്ങളെല്ലാം തന്നെ ഷോർട്ട് ഫോമിലായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിൽ പലരുടെയും പേര് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വ്യക്തമായ ധാരണ വന്നിട്ടുണ്ടെങ്കിലും PV എന്ന് പറയുന്നതിൽ വ്യക്തമായ ധാരണ ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് ഇതുകൊണ്ടൊരു ദോഷമുണ്ടാകുമെന്നോ പിണറായി വിജയന്റെ സ്റ്റാറ്റസിന് മങ്ങലേൽക്കുമെന്നോ ഇതിൽ നിന്നും പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ക്ഷീണം ചെയ്യുന്നത് UDF നേതാക്കൾക്കായിരിക്കും.